ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പിന്നെ പലഹാരമൊന്നുമല്ല, ഒരു വെർജിൻ ഓയിൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടി ഞാനിവിടെ എടുത്തത് ഒന്നര കിലോ തേങ്ങ, ഏകദേശം ഒരു മീഡിയം സൈസ് നാല് തേങ്ങ. അത് ചെരി ചെരി ചിരണ്ടി എടുത്തിട്ട് മിക്സിയിലിട്ടത് അതുപോലെ ഒന്ന് അരച്ചെടുത്തിരിക്കുന്നത്, വെള്ളമൊന്നും കൂട്ടാതെ അരച്ചെടുത്തതാണ്. ഇത് പിഴിഞ്ഞ് പാലെടുക്കുക. പാലെടുത്ത് രണ്ടാം പാലും മൂന്നാം പാലും, രണ്ടാം പാലൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നല്ല തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് എടുത്തിക്കുകയാണെങ്കിൽ തുള്ളി പാൽ അതിൽ നിൽക്കാതെ ഫുള്ള് പാലും നമുക്ക് പോരും. അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പാല് പിഴിയാൻ പോകുക, ഇതൊക്കെ അരച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇത് പാല് പിഴിയാൻ പോയി, അത് പാല് പിഴിഞ്ഞെടുക്കാൻ പോവുക. ഇത് ഇങ്ങനെ വെള്ളമൊന്നും തീരെ കൂട്ടാതെ നല്ല കട്ടി പാലാണ്, തീരെ വെള്ളമാക്കിയിട്ടില്ല. തേങ്ങ നല്ല പാലുള്ള തേങ്ങയാണിത്, നല്ല പച്ച തേങ്ങയാണ്, ഉണങ്ങിയ തേങ്ങയല്ല. പിന്നെ ഇതിൻ്റെ പീരയിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ച്, തിളച്ചതോ നല്ല ചൂടുള്ളതായ കുറച്ച് വെള്ളം കുറച്ച് വെള്ളം എടുത്തിട്ട് നല്ലോണം പിഴിഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം പിഴിഞ്ഞാൽ പാല് മുഴുവനും അങ്ങോട്ട് പോരും. ഇതിങ്ങനെ പാല് പിഴിഞ്ഞ് വെളിച്ചെണ്ണ ഉണ്ടാക്കാന്നൊക്കെ അറിയായിരുന്നു, ചെയ്യലുമുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ശരിക്കും ഒരു യൂട്യൂബിൽ കണ്ടിട്ട് തന്നെയാണ്. അപ്പം നമുക്കിത് നല്ല വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ മണവും രുചിയൊക്കെ ഉള്ള നല്ല വെളിച്ചെണ്ണ കിട്ടുകയും ചെയ്യും. പിന്നെ ഒന്ന് ചാനലിടുകയും ചെയ്യുക, ആ ഒരു ഉദ്ദേശത്തിലാണ് ഇത് ചെയ്യുന്നത്. നല്ല നല്ല മണവും രുചിയുള്ള വെളിച്ചെണ്ണയായിരിക്കും. പണ്ടൊക്കെ അമ്മയൊക്കെ ചെയ്യലുണ്ടായിനി, ഇപ്പൊന്നും ആർക്കും ഇതിനൊന്നും നേരമില്ല, ആവില്ല, അത്രയേ ഉള്ളൂ. നമ്മൾ തേങ്ങ പിഴിഞ്ഞ പാലാണിത്. ഉള്ള എല്ലാ പാലും മുഴുവനായിട്ടും ചൂടുവെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞ് ഫുള്ള് പാലും കിട്ടി. വെറും ചണ്ടിയൊക്കെ ഒഴിവാക്കി ഇത് ഇങ്ങനെ നല്ലോണം തീ കത്തിച്ച് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുക. കുറുക്കി കുറുക്കി അവസാനം വെന്ത് പാലാവും, വെളിച്ചെണ്ണയാവും. ഈ പാലൊക്കെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതത് കുറേ വെള്ളമൊക്കെ വറ്റി അത്രയും കുറുകിയതായിരിക്കുന്നു. ഇനി കുറച്ചുകൂടിയൊക്കെ ഇതായാൽ വെളിച്ചെണ്ണയാവും. വെളിച്ചെണ്ണ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് വറ്റി വറ്റി ഇത്രയും ആയിരിക്കുന്നു. ഇനി വെളിച്ചെണ്ണയാവാൻ കുറച്ചുകൂടി കഴിഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ കത്തിയാൽ അരമണിക്കൂർ കത്തിയാൽ അത് വെളിച്ചെണ്ണയാവും. വെള്ളമൊക്കെ വറ്റി ഇപ്പോൾ തേങ്ങ പാല് മാത്രം കട്ടായി, കട്ട പാൽ.
റിമോട്ടിനുള്ളിൽ ദേഷ്യം ഇറങ്ങുന്നുണ്ട് കേട്ടോ.
ഇതാ ഏകദേശമൊക്കെ ഇങ്ങനെ ഇതായി വരുന്നത്. എനിക്ക് ഇത്രയും കൂടി ആയാൽ മതി. എന്നാൽ പിന്നെ ഇതാ വെളിച്ചെണ്ണയൊക്കെ ഇതാ ഊറി വരുന്നുണ്ട്. ഒന്നര കിലോ തേങ്ങയാണ്. ഒരു നൂറോ നൂറ്റൻപതോ ഗ്രാം വെളിച്ചെണ്ണ കിട്ടും, അതിലധികമൊന്നും കിട്ടും തോന്നുന്നില്ല. നല്ല പാലൊക്കെ ആയിരുന്നു. ഏകദേശമൊക്കെ ആയിക്കുന്നു. ഇനി ഇതൊക്കെ ഒന്ന് ഊറി ഇതായി വരണമെന്നേ ഉള്ളൂ. ലേശം കൂടി ഒന്നാവാണ്ട്.
വെളിച്ചെണ്ണയാണുള്ളത്. പിന്നെ ഇത് ഒന്ന് അരിച്ചെടുത്താൽ മതി. ഇതിനകത്ത് ഇതിൻ്റെ കൊറ്റനൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അരിച്ചെടുത്താൽ നല്ല വെളിച്ചെണ്ണ കിട്ടും. ഒന്ന് അരിച്ചെടുക്കാനൊക്കെ പോവാണ്. അപ്പോൾ എല്ലാവരും ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല, വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണിത്. ഒരുപാട് ചെയ്താലേ ഒത്തിരി വെളിച്ചെണ്ണ കിട്ടുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യാമെന്ന് കാണിച്ചതാണ്. എല്ലാം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Good night, thank you.